എൻ്റെ പേര് അമലെന്നാണ്.
അമല്.
എൻ്റെ പേര് ദിനി.
ദിനി. എന്ത് ചെയ്യുന്നു രണ്ടുപേരും?
ഞാൻ പഞ്ചായത്തിൽ ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുന്നു.
ഞാൻ ഇടുക്കി പഞ്ചായത്ത് ക്ലർക്കാണ്.
അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു നല്ല സാന്നിധ്യം ഈ ധ്യാനത്തിലുടനീളം നമുക്ക് ഫീൽ ചെയ്തു. ഇതിനപ്പം ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള ഒരു പുതിയൊരു ഊർജ്ജം എന്തായാലും ഈ ധ്യാനത്തിലൂടെ കിട്ടി. വളരെ സന്തോഷമുണ്ട്.
പിന്നെ ചേട്ടൻ നിർബന്ധിച്ച എന്നെ കൊണ്ടുവന്നത്. പക്ഷേ എനിക്ക് ഇവിടെ വന്നപ്പോഴത്തേനും പ്രത്യേക ഒരു പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക ഒരു ഫീൽ എനിക്ക് കിട്ടിയായിരുന്നു. അതായത് വന്ന ദിവസത്തെ ഒരു മൈൻഡും ഇന്ന് ഇവിടുന്ന് തിരിച്ചിറങ്ങി പോകുമ്പോഴുള്ള ഒരു മനസ്സും വ്യത്യാസം.
ഇപ്പൊ മുഖത്ത് നല്ലൊരു സന്തോഷം. ഓക്കെ ഓക്കെ.
അപ്പോൾ എന്തായാലും ഫിലോകാലിയ ടീമിന് നന്ദി പറയുന്നു. അപ്പോൾ എല്ലാ കപ്പിൾസും ഇനി വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. വന്ന് ഇവിടെ ധ്യാനം കൂടണം.
ഓക്കെ, നിങ്ങളൊരു
ഞങ്ങൾ ഇനിയും വരും.
നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു മിറാക്കിൾ പോലെയായിരുന്നു. നമ്മൾ ഇത്രയും നാളും പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നൊന്നും നമുക്ക് വ്യക്തമായിട്ട് അറിയില്ലായിരുന്നു. അങ്ങനെ ജിജി മാഡത്തിൻ്റെ ആണെങ്കിലും സാറിൻ്റെ ആണെങ്കിലും ക്ലാസ് നല്ലതായിരുന്നു, ബ്രദറിൻ്റെ ക്ലാസ്. പിന്നെ ക്രിസ്ത്യാനിയാന്ന് പറയുന്നുണ്ടെങ്കിലും എന്താണ് ക്രിസ്ത്യാനി എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളത് ശരിക്കും ഇവിടെ വന്ന് ക്ലാസ് കൂടിയപ്പോഴാണ് മനസ്സിലായത്. മറ്റുള്ള ധ്യാനങ്ങളെ അപേക്ഷിച്ച് മറ്റുള്ള ധ്യാനങ്ങളിൽ പ്രാർത്ഥന കൂടുതലും ക്ലാസ്സുകൾ നമുക്കങ്ങനെ വ്യക്തമാകാറില്ല. ഇതൊരു ക്ലാസ്സിന് പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് എന്താണെന്ന് മനസ്സിലാക്കി പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു.
അതായത്
ക്ലാസ്സാണ്, സാറിൻ്റെ ക്ലാസ്സാണ് ഞങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ആയത്. എന്നുവെച്ചാൽ നമ്മൾ ഇത്രയും നാളും എന്താ പറയുക, ഓരോ പ്രാർത്ഥനയുടെ അർത്ഥങ്ങൾ നമുക്കറിയത്തില്ലായിരുന്നു. അപ്പം ചെറുപ്പത്തിലെ പഠിച്ച സ്വർഗ്ഗസ്ഥനായ പിതാവേ, അതിൻ്റെ അർത്ഥവും കാര്യങ്ങളൊക്കെ ബ്രദർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞപ്പോഴാണ് പിന്നെ നമ്മുടെ ഓരോ കടമകൾ, ഓരോ ഫാക്ടേഴ്സ് ബ്രദർ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നപ്പം ഞങ്ങൾക്കത് മനസ്സിലായത്.
നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ച
ഇത്രയും നാളൊരു കർമ്മം പോലെ ചെയ്യുന്നതെന്നല്ലാതെ ഇതിന് ഇൻഡെപ്തായിട്ടൊന്നും അറിയത്തില്ലായിരുന്നു. ഇതിപ്പം നല്ല ക്ലിയറായി.
പേര് രജീഷ്.
രജീഷ് എന്താ ചെയ്യുന്നത്?
ഞാൻ പോലീസിൽ വർക്ക് ചെയ്യുന്നു.
പോലീസ്. എങ്ങനെയുണ്ട് ധ്യാനത്തിന്റെ ഒരു
ധ്യാനം വളരെ നന്നായിരുന്നു. കാരണം അനുഭവത്തിന്റെ വെളിച്ചത്തിലുള്ളവർ പറയുന്ന ആ ഒരു വ്യത്യാസം അത് ശരിക്കും ധ്യാനത്തിനുണ്ടായിരുന്നു. ആ ഒരു വ്യത്യാസം നല്ല അനുഭവമായിരുന്നു. നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ പരസ്പരമുള്ള ഉത്തരവാദിത്തങ്ങൾ അതായിട്ടാണ് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അത് തന്നെ നമ്മുടെ കുടുംബ പ്രശ്നങ്ങളെ 90% കുറയ്ക്കാൻ പറ്റും. അപ്പൊ അതാണ് ഈ ധ്യാനത്തിന്റെ ഒരു പ്രത്യേകത. മറ്റു ധ്യാനങ്ങളിൽ പോകുമ്പോൾ കുറച്ചുകൂടി ബാഹ്യമായ സ്തുതിപ്പും കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ ഇതിന്റെ ഡെപ്തിൽ പ്രാക്ടിക്കലായിട്ട് നമുക്കിതിനൊരു പരിഹാരം എങ്ങനെയൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ
കുടുംബജീവിതത്തിൽ എങ്ങനെ
നമുക്ക് ഭൗതികമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട് സോൾവ് ചെയ്യാൻ പറ്റും. അപ്പൊ അതിനെക്കുറിച്ച് അത് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ തന്നെ അവരത് പറഞ്ഞു തന്നപ്പോ, കാരണം പുറമേ നിന്ന് കേട്ട് പറയുന്നതല്ല, അനുഭവിച്ചറിഞ്ഞ് പറഞ്ഞു തന്നതാണ്. അപ്പൊ അതിന്റെ ഒരു വിശ്വാസ്യത എന്നൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
നല്ല ധ്യാനമായിരുന്നു. കുറച്ചും കൂടി നമുക്ക് നല്ല രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും കൊണ്ടും നല്ല രീതിയിൽ മികച്ച പോകണമെന്നുള്ള ഒരു ഇത് നമുക്ക് പ്രചോദനം കിട്ടി. ഒരു കുടുംബത്തിൽ വേണ്ട അടിസ്ഥാന ഘടകം എന്താ ആ ഒരു രീതിയിലേക്കാണ് പറഞ്ഞു തന്നത്. നമുക്ക് പുറമേ ആയാലും അത് കുറച്ചും കൂടി നാൾ നിൽക്കണേ എന്നാണ്.
ആന്റണി MJ, Ernakulam Thoppumpady. ഫാമിലിനെ സംബന്ധിച്ചത് നല്ല തറവായിട്ടുള്ള ക്ലാസ്സുകൾ.
ക്ലാസ്സുകളാണ് ഇഷ്ടം.
എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർ ക്ലാസ് എടുക്കുമ്പോൾ ഒന്നും കൂടി നമുക്ക് ക്ലിയർ ആവുമല്ലോ കാര്യങ്ങൾ.
ഒരു മോബിൻ.
മോബിൻ എവിടുന്നാ വരുന്നത്?
കോഴിക്കോട്. ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല മാറ്റങ്ങൾ, പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റി. നമുക്ക് കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി കിട്ടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, തീർച്ചയായിട്ടും.
ക്ലാസ്സുകൾ, മാരിയോ ജോസഫ് സാറിന്റെ ക്ലാസ് നല്ല നല്ല ക്ലാസ്സായിരുന്നു.
ഓക്കെ, അതിലെന്താണ് കൂടുതലും
നമുക്ക് കുറേ കൂടുതൽ കൂടുതൽ തീരുമാനങ്ങൾ എടുക്കാനും നമ്മുടെ പഴയ തെറ്റുകളൊക്കെ മനസ്സിലാകാനൊക്കെ പറ്റും.
പാല.
എത്ര നാൾ കൂടിയിട്ടാണ് ധ്യാനം?
ഞങ്ങളൊരു 10 വർഷത്തിന് മേളിലായി. എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു ദാമ്പത്യം മാത്രമല്ല, ദമ്പതി ധ്യാനം മാത്രമല്ല, എല്ലാ തരത്തിലും ആന്തരിക സൗഖ്യം എല്ലാ തരത്തിലാണെങ്കിലും നമുക്ക് മൊത്തത്തിലൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകും.
ശരിക്കും നിങ്ങളെ സ്വാധീനിച്ച ഒരു ഘടകം എന്താണ്? ക്ലാസ്സുകളാണോ, ആരാധനയാണോ, വിശുദ്ധ കുർബാന?
അല്ല, ക്ലാസ്സാണ്. സാറിൻ്റെ ക്ലാസ്സാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ആയത്. എന്നുവെച്ചാൽ നമ്മൾ ഇത്രയും നാളും എന്താ പറയുക, ഓരോ പ്രാർത്ഥനയുടെ അർത്ഥങ്ങൾ നമുക്ക് അറിയത്തില്ലായിരുന്നു. അപ്പം
നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ച
ചെറുപ്പത്തിലെ പഠിച്ച സ്വർഗസ്ഥനായ പിതാവേ, അതിൻ്റെ അർത്ഥവും കാര്യങ്ങളൊക്കെ ബ്രദർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞപ്പോഴാണ് പിന്നെ നമ്മുടെ ഓരോ കടമകൾ, ഓരോ ഫാക്ടേഴ്സ് ബ്രദർ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നപ്പം ഞങ്ങൾക്കത് മനസ്സിലായത്. ഇത്രയും നാളൊരു കർമ്മം പോലെ ചെയ്യുന്നതെന്നല്ലാതെ ഇതിന് ഇൻഡെപ്തായിട്ടൊന്നും അറിയത്തില്ലായിരുന്നു. ഇതിപ്പം നല്ല ക്ലിയറായി.